Hi all, welcome to Blasters Arena. Mohun ബഗാന്റെ സമ്പൂർണ്ണ ആധിപത്യം കണ്ട ഒരു സീസൺ ആയിരുന്നു ഇത്തവണത്തേത്. ഷീൽഡും കപ്പും അവരാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ സൂപ്പർ കപ്പ് കൂടിയാണ് അവരുടെ ലക്ഷ്യം. നമുക്കറിയാം, ആദ്യ മത്സരത്തിൽ ചർച്ചിൽ ബ്രദേഴ്സ് ആണ് അവരുടെ എതിരാളികൾ. പക്ഷേ ചർച്ചിൽ ബ്രദേഴ്സ് സൂപ്പർ കപ്പിൽ നിന്നും പിന്മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ മോഹൻ ബഗാന് നേരിട്ട് ക്വാർട്ടർ മത്സരം കളിക്കേണ്ടി വന്നേക്കും എന്നുള്ളതാണ്. അത് അവർക്ക് ശുഭകരമായ അല്ലെങ്കിൽ പോസിറ്റീവായ ഒരു കാര്യമാണ്. എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഏതായാലും മോഹൻ ബഗാനുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ ഇപ്പോൾ റൈ സ്പോർട്സ് ബംഗ്ല നൽകിയിട്ടുണ്ട്. അതായത് സൂപ്പർ കപ്പിൽ മുഴുവൻ സ്ക്വാഡിനെ ഇറക്കാൻ അവർ ഉദ്ദേശിക്കുന്നില്ല. വിദേശ താരങ്ങളോ അതല്ലെങ്കിൽ മറ്റു ഇന്ത്യൻ സൂപ്പർ താരങ്ങളോ ഇത്തവണത്തെ സൂപ്പർ കപ്പിൽ പങ്കെടുക്കാൻ സാധ്യതയില്ല എന്നാണ് റൈ സ്പോർട്സ് ബംഗ്ല റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ പോയിന്റ്, സൂപ്പർ കപ്പിൽ അവരുടെ മുഖ്യ പരിശീലകനായ ഹൊസെ മൊളീന സൈഡ് ലൈനിൽ ഉണ്ടാവില്ല. പകരം പരിശീലകന്റെ റോളിൽ അവരുടെ അസിസ്റ്റന്റ് പരിശീലകരിൽ ഒരാളായ ബസ്താബ് റോയ് ആയിരിക്കും ഉണ്ടാവുക. പക്ഷേ മുഖ്യ പരിശീലകനായ ഹൊസെ മൊളീന സ്റ്റാൻഡിൽ ഉണ്ടായിരിക്കും. ഇനി മറ്റൊരു കാര്യം, സൂപ്പർ കപ്പിൽ വിദേശ താരങ്ങൾ മോഹൻ ബഗാന് വേണ്ടി കളിക്കും എന്ന് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നില്ല. എന്നാൽ മറ്റൊരു താരമായ നുനോ റൈസ് കളിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. സീനിയർ ടീം താരങ്ങളായ ഗ്ലാൻ, ദീപേന്ദു, സൗരഭ്, അഭിഷേക്, സുഹൈല് എന്നിവരൊക്കെ സൂപ്പർ കപ്പ് കളിച്ചേക്കും. കൂടാതെ ഈ താരങ്ങൾ RFDL സ്ക്വാഡിലും ഉണ്ടാകും. ഇനി മറ്റൊരു പോയിന്റ്, ഡെർബി മത്സരം സംഭവിക്കുകയാണെങ്കിൽ അഥവാ ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള ഒരു മത്സരം വരികയാണെങ്കിൽ ഒരു പക്ഷേ ചില സീനിയർ താരങ്ങൾ ടീമിനോടൊപ്പം ജോയിൻ ചെയ്തേക്കും. ഇത്രയും വിവരങ്ങളാണ് ബംഗാൾ മാധ്യമം നൽകിയിട്ടുള്ളത്. അതായത് മുഴുവൻ ടീമിനെ ഇറക്കാൻ ഇപ്പോൾ Mohun bagan ഉദ്ദേശിക്കുന്നില്ല. അത് തീർച്ചയായും എതിരാളികൾക്ക് ഒരു ആശ്വാസം നൽകുന്ന കാര്യമായിരിക്കും. കാരണം അത്രയും മികച്ച ഫോമിലാണ് Mohun bagan കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ വിദേശ താരങ്ങളും പ്രധാനപ്പെട്ട ഇന്ത്യൻ താരങ്ങളും ഇല്ലെങ്കിൽ അത് അനുകൂലമാവുക എതിരാളികൾക്ക് തന്നെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.